ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കൊടുങ്ങല്ലൂർ മേഖല വാർഷിക സമ്മേളനം നടന്നു. ജില്ലാ പ്രസിഡന്റ് അനിൽ തുമ്പയിൽ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും വീടുകൾ, നമ്മുടെ വിശ്വേട്ടനൊക്കെ ഇങ്ങനെ ഉണ്ടല്ലോ, നമ്മുടെ നിലവിലുള്ള വിശ്വേട്ടൻ, അങ്ങനെ കുറേ ആളുകളുണ്ട്. അവർക്കിന്ന് നമ്മുടെ പഴയകാല നേതാക്കന്മാരെ എല്ലാവരും വീടുകളിൽ പോയി ഒന്ന് സന്ദർശിക്കണം എന്നുള്ളൊരു ആ, തീരുമാനത്തിലിരിക്കുകയാണ്. അപ്പോൾ മുപ്പത്തൊന്നാം തീയതി വരെ നമ്മുടെ മേഖലാ സമ്മേളനം ഉള്ളതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് പോകാനായിട്ട് പറ്റുള്ളൂ. അതിന് മുന്നേ തന്നെ എന്നോട് കിട്ടിയ, ഉദ്ഘാടനം ചെയ്യുമ്പോൾ അദ്ദേഹത്തിനൊപ്പം തന്നെ ചെയ്യാനായിട്ട് കിട്ടിയ ആ ഒരു അനുഗ്രഹം വളരെ സന്തോഷമായിട്ട് ഞാൻ കരുതുകയാണ്. നമ്മളുടെ നാൽപ്പത്തി ഒന്നാമത് സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി നമ്മളുടെ ജില്ലയിലെ അമ്പത് യൂണിറ്റുകളുടെ സമ്മേളനങ്ങൾ കഴിഞ്ഞ് പതിനാല് മേഖലകളുടെ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
മേഖലാ പ്രസിഡന്റ് രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മേഖലാ vice president K O Antony, Sajeev Vasathini, Lijo P Joseph, Suresh Kannan, A S Jayaprasad, Ijaz Valiyakath, Sunil Blackstone എന്നിവർ സംസാരിച്ചു.